തെരഞ്ഞെടുപ്പിൽ എല്ലാ മുന്നണികളും താരപ്രചാരകരെ ഇറക്കുന്നുണ്ട്. മൂന്ന് മുന്നണികളും താരപ്രചാരകരുടെ പ്രചാരണം കൊണ്ടെല്ലാം കൊഴുപ്പിക്കുന്നുണ്ട്. നമ്മുടെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം സ്വരാജിനു വേണ്ടിയും ഒരു താരപ്രചാരകനുണ്ട്, കാണാം.
ഇപ്പോൾ നമ്മോടൊപ്പം ഉള്ളത് എന്നാ താൻ കേസുകൂട് എന്ന സിനിമയിലൂടെ നമുക്ക് എല്ലാവർക്കും പ്രശസ് നമുക്കറിയാവുന്ന പി പി കുഞ്ഞികൃഷ്ണൻ മാഷാണ്. മാഷിപ്പോ എം സ്വരാജിന് വേണ്ടി പ്രചരണം നടത്താൻ വേണ്ടിയിട്ടാണ് നിലമ്പൂർ എത്തിയിട്ടുള്ളത്. മാഷെ, എങ്ങനെയാണ് പ്രചരണത്തിന് തിരക്ക്? ഒരു വാശി കൂട്ടാൻ വേണ്ടി എത്തിയാണോ?
ആ, വാശി കൂട്ടുക എന്നുള്ളതല്ല, ഒരു നിലപാടിന്റെ ഭാഗമായി നിൽക്കുന്ന ഒരു സ്ഥാനാർത്ഥിയാണ് സഖാവ് എം സ്വരാജ്. അപ്പോൾ തീർച്ചയായും സഖാവ് എം സ്വരാജ് ഇവിടുന്ന് ജയിക്കേണ്ടത് ആ, മൂല്യങ്ങൾക്ക് വേണ്ടി, നിലപാടുകൾക്ക് വേണ്ടി ജയിക്കേണ്ടത് അത്യാവശ്യമാണ്. അതുകൊണ്ട് വന്നതാണ്.
പ്രചരണത്തിൽ ഇപ്പോ രംഗത്തിറങ്ങിയിട്ട് എങ്ങനെയുണ്ട്? ആളുകളുടെ പ്രതികരണമൊക്കെ എങ്ങനെയുണ്ട്?
സ്ഥാനാർത്ഥിയെക്കുറിച്ച് മികച്ച അഭിപ്രായമാണ്. ഏത് പ്രദേശത്ത് പോയാലും, അതായത് വിരുദ്ധ ചേരിയിൽ നിൽക്കുന്ന രാഷ്ട്രീയക്കാരായാലും സ്വരാജ് എന്ന സ്ഥാനാർത്ഥിയെ വല്ലാതെ ഇഷ്ടപ്പെടുന്നതിലാണ്. അത് വ്യക്തിപരമായിട്ടുള്ള വലിയൊരു ഇഷ്ടം തന്നെയാണ്.
അപ്പൊ ഈ തെരഞ്ഞെടുപ്പിന് നമ്മുടെ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഒരു ട്രയൽ എന്നൊക്കെ പറയുന്നുണ്ട്. സർക്കാരിന്റെ വിലയിരുത്തലാവും അല്ലെങ്കിൽ പ്രതിപക്ഷത്തിന്റെ വിലയിരുത്തലാവും എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ തോന്നുന്നുണ്ടോ?
ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ Kerala ത്തിൽ നടക്കുന്ന വികസന പ്രവർത്തനങ്ങളെ മാനിച്ചുകൊണ്ട് ജനങ്ങൾ വോട്ട് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതൊരു എൽ ഡി എഫിന് വലിയ നേട്ടമുണ്ടാക്കുന്ന ഒരു വോട്ടായി മാറേണ്ടതാണ്. ആ, എല്ലാ രംഗത്തും കഴിഞ്ഞ ഒൻപത് വർഷങ്ങൾക്കിടയിലുണ്ടായിട്ടുള്ള വികസന നേട്ടം എന്ന് പറയുന്നത് പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ്. വികസന തുടർച്ചയുണ്ടാവണം. നമ്മൾ മോഹൻലാലിന്റെ സിനിമ പറഞ്ഞതുപോലെ തുടരും.
എന്തായാലും ഈ തുടരും എന്ന് തന്നെയാണ് കുഞ്ഞികൃഷ്ണ മാഷും പറയുന്നത്. നിലമ്പൂരിൽ നിന്നും ക്യാമറാമാൻ ജയകുമാറിനൊപ്പം V S Ananthu, Doordarshan news.